സ്മോക്കിംഗ് തീരെ നല്ലതല്ല. പരിപൂർണമായും അത് അവോയ്ഡ് ചെയ്യണം.
ഡോക്ടർ, ഇത് പറയുമ്പോഴെങ്കിലും ചുണ്ടത്തുനിന്നാവുന്ന എടുത്തുകൂടെ?
സോറി, ഈ വൈദ്യനും വാദ്യാർക്കുമൊക്കെ അടിയും കടിയും ഏക്കില്ലെന്നല്ലേ പ്രമാണം. ആ പിന്നെ മേജർ, നമുക്ക് ഒരു തറോ ചെക്കപ്പ് നടത്തണം. ഈ ബ്ലഡും യൂറിനും മോഷനും ഒക്കെ ടെസ്റ്റ് ചെയ്യണം. E C G regular intervals നോക്കാം. പിന്നെ pressure so far it is normal, എങ്കിലും നമ്മൾ സൂക്ഷിക്കണം. Excuse me sister, just a minute.
நமஸ்காரம் சார். சௌக்கியமா?
സൗഖ്യം സൗഖ്യം.
ഡോക്ടർ അകത്ത് ചെക്കപ്പ് ചെയ്യാണ്.
அப்படியா, சரி. டாக்டர் டெஸ்ட் பண்ணி பாக்குறேன். ஒண்ணும் பயப்படாதே. சரி சரி.
മെന്റൽ ടെൻഷൻ പാടില്ല. അതിലും പ്രധാനപ്പെട്ട കാര്യം ബോഡി എക്സർഷൻ ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മേജറിന് മനസ്സിലായോ?
ഓ യെസ്, അതൊക്കെ നിർത്തിയിട്ട് ഒരുപാട് നാളായി ഡോക്ടറെ. ഇനി അഥവാ ഞാൻ വിചാരിച്ചാലും എന്റെ ശ്രീമതി സമ്മതിക്കുകയല്ല. പുള്ളിക്കാരത്തി ഡോക്ടറെ കളി സ്ട്രിക്റ്റാ.
Sister.
Yes doctor. Missus Nair വന്നു.
ആ മിസ്സസ് നായർ വരൂ. പുള്ളിക്കാരനെ സൂക്ഷിച്ചോണം. സിഗരറ്റും ലിക്കറും കർശനമായി നിരോധിച്ചേക്കണം.
എത്ര പറഞ്ഞാലും കേൾക്കില്ല.
നല്ല തല്ലു കൊടുക്കണം.
டாக்டர் கண்ணா, பாத்தீங்களா? உடம்பு தேவையில்லையா? நல்லா செக்கப் பண்ணீங்களா? பையன் நமக்கு ரொம்ப வேண்டப்பட்ட பையன், நல்லா செக்கப் பண்ணணும். எப்படி கண்ணா இருக்க?
ഒരുമാതിരി നല്ല ഇരിക്കമ്മ.
ആ പിന്നെ മനസ്സിലായില്ലല്ലോ ആരാ?
எனக்கு தெரியல. சிங்கப்பட்டி கிருஷ்ணசாமியர் கேள்விப்பட்டிருக்கீங்களா?
ഓ, മൗണ്ട് റോഡിലെ സ്വർണ്ണ.
ஆ, சொர்ணக்கடை மட்டும் இல்ல, ஜவுளி கடையும் வச்சிருக்காரு.
ആ
அவருடைய ஒரே ஒரு வைஃப் நான் தான், சொர்ணாம்பாள்.
ഞാൻ വരട്ടെ.
டாக்டருக்கு வயசாகி போச்சு, கண்ணு தெரியல. என்ன நல்லா தெரியும். கண்ணா, உனக்கு ஏதாவது வேணும்னா சொல்லு, என் ஹவுஸ்ல இருந்து நான் கொடுத்து அனுப்புறேன். என்ன வேணும்?
അതിനിപ്പ എന്തോ ചെയ്യ മുടിയും അമ്മ. ഈ തണ്ണി ശാപ്പാടുണ്ടല്ലോ, അത് ശാപ്പട കൂടാതെന്ന് ചൊല്ലിയിരിക്കേ.
நல்லா ஃபாரின் ட்ரிங்க்ஸ் கொஞ்சமா வேணா சாப்பிடலாம். என் ஹஸ்பண்ட் நல்லா சாப்பிடுவாரு. எனக்கு கூட ராத்திரியில கொஞ்சமா கொடுப்பாரு. நான் சாப்பிடுவேன். ஐயோ, வெக்கமா இருக்கு.
അമ്മു, ആ സിഗരറ്റ് എവിടെ?
ഞാൻ എടുത്തു കളഞ്ഞു.
ആ, ഒരു സിഗരറ്റ് ഇപ്പൊ വേണമല്ലോ.
ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞിട്ട് പോയത്?
എന്താ പറഞ്ഞു? എന്നോടൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ?
എന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ ശ്രീമതിയോട് പറഞ്ഞു, പുകവലിക്കരുത്, കള്ളു കുടിക്കരുത്, പിന്നെ ശരീരമനങ്ങി ചെയ്യാവുന്നതൊന്ന് ഒന്നും ചെയ്യരുത്.
കളിക്കുക, പ്രായം ഇത്ര ആയല്ലോ, എന്നിട്ടും കൊച്ചു കുട്ടികളെ പോലെ.
അമ്മൂന് കുട്ടികളില്ലാത്ത ദുഃഖം ഞാനായിട്ടെങ്കിലും തീർക്കണ്ടേ? ഞാനേ അമ്മൂന്റെ കുട്ടിയാണെന്ന് വിചാരിച്ചോ?
ശരി, എന്നാ ഇനി സിഗരറ്റ് ചോദിക്കോ?
അയ്യോ ഇല്ലേ, ഇനിയും ചോദിക്കുകയല്ലേ.
മല്ലിപ്പൂ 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 മല്ലിപ്പൂ.
ഏയ് മല്ലിപ്പൂ, ഇങ്ങോട്ട് വരൂ. ഒരു മുഴം മുല്ലപ്പൂ വേണം.
സാർക്ക് എടുക്ക് പോ. അമ്മാവ് കാണുമേ, കൊടുക്കണമേ.
ആണുങ്ങൾക്ക് പൂ കൊടുക്കില്ലേ?
മല്ലിപ്പൂ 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 മല്ലിപ്പൂ.
എവിടെ എന്റെ ശ്രീമതി?
ഓ, തുണിയൊക്കെ പിന്നെ തിരുമാടൂ, താനും ഇങ്ങോട്ട് വന്നേ. ആ അമ്മക്കുട്ടി മോളെ, പിന്നെ പിന്നെ
ഇപ്പൊ എന്ത് വേണം?
ഞാൻ ഒരു സിഗരറ്റ് വലിച്ചോട്ടെ? ഓ, ഊണ് കഴിഞ്ഞാലൊന്ന് പുകച്ചില്ലെങ്കിൽ എന്തൊരു ശ്വാസം മുട്ടിലാന്നറിയാമോ? അത് അമ്മുക്കുട്ടിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ.
ഇനി ചോദിക്കരുത്.
ഇനി ചോദിക്കത്തില്ല. വേണ്ട വേണ്ട, ഞാൻ കത്തിച്ചോളാം, എന്റെ മീശ കത്തിപ്പോവും.
എന്നെ വിടുന്നേ. രണ്ടു പോക കൂടി വലിച്ചു കളഞ്ഞേ.
നോ നോ നോ, അങ്ങനെ ഇപ്പൊ കളയാൻ പറ്റത്തില്ല. ഒരു സ്ത്രീയുടെ ആദ്യത്തെ ചുംബനത്തെക്കാട്ടി സുഖമാണ് ഒരു സിഗരറ്റിന്റെ അവസാനത്തെ പോയിക്ക് എന്നാ വിവരമുള്ളതും പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട കേട്ടാ. എവിടെ മതി, കളഞ്ഞ് കളഞ്ഞ്.
ശോ, കളഞ്ഞല്ലോ അതിന്റെ ഒരു ഒരു രസം.
അസുഖം മാറട്ടെ, എന്നിട്ട് എത്ര വേണമെങ്കിലും വലിച്ചോളൂ.
അസുഖം മാറിക്കഴിഞ്ഞ് അമ്മ അനുവദിച്ചാലും ഞാൻ വലിക്കില്ല. എന്തെല്ലാം ദുശീലങ്ങളായിരുന്നു എനിക്ക്. കുറെ കൂടെ നേരത്തെ ഞാൻ അമ്മുവിനെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമ്മു സത്യം പറയൂ, എന്നെ വിവാഹം കഴിച്ചതിൽ ഇന്ന് അമ്മുവിന് ദുഃഖമുണ്ടോ?
ഉണ്ണിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്കൊരു ദുഃഖമില്ല,
ഒരു കുഞ്ഞു വേണമെന്ന് അമ്മുവിന് തോന്നിയിട്ടില്ലേ? അവനെ ലാളിക്കാൻ കഴിയാത്തതിൽ അമ്മുവിന് സങ്കടമില്ലേ?
എനിക്കൊരു സങ്കടവും ഇല്ല. ഉണ്ണിയേട്ടന്റെ ഈ സ്നേഹവും സന്തോഷവും മാത്രം മതി എനിക്ക്.
എന്നാലും നമുക്കൊരു മോൻ വേണ്ടേ? നിനക്ക് താലോലിക്കാൻ ഒരു ഒരു
ഈ മോൻ എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നാ മതി.
അമ്മു
ഉണ്ണിയേട്ടാ,
മോളെ, മോളെ, അമ്മു.
എന്റെ ഉണ്ണിയേട്ടാ.
ആ ലൈറ്റ് അണച്ചേക്കോ.
അമ്മു എഡ്യൂക്കേറ്റഡ് അല്ലേ, അതുകൊണ്ട് തുറന്നു പറയാം. ഇത്തരം സന്ദർഭങ്ങളിൽ സ്ത്രീകളാണ് നിയന്ത്രിക്കേണ്ടത്. പുരുഷന്മാർ ഒരുപക്ഷെ അനുസരിച്ചു എന്ന് വരില്ല. നിങ്ങൾ അടുത്ത കാലത്താണ് വിവാഹിതരായതെങ്കിലും കുറച്ചു കാലത്തേക്ക് ശാരീരികമായി ബന്ധപ്പെടരുത്. അധികകാലം വേണ്ട, അദ്ദേഹത്തിന്റെ ഈ ട്രീറ്റ്മെന്റ് കഴിയുന്നത് വരെയെങ്കിലും.
Sorry, I am sorry, I am sorry മോളെ.
Excuse me, where is X-ray department?
അങ്ങ് ലെഫ്റ്റിലാ സാർ.
Thank you.
ഉണ്ണിയേട്ടന് ഒരുപാട് അസുഖങ്ങളുണ്ട്, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
അദ്ദേഹത്തെ കണ്ടാൽ ഒരു രോഗിയാണെന്നേ തോന്നുന്നില്ല.
അദ്ദേഹം അഭിനയിക്കുകയാണ്, വേദനകൾ മറച്ചു വെച്ച് മനഃപൂർവ്വം ചിരിക്കുകയാണ്.
നമ്മളും നമ്മളും അതല്ലേ ചെയ്യുന്നത്. സോറി, ഒന്നും ഓർക്കരുതെന്ന് എപ്പോഴും വിചാരിക്കും. കടിഞ്ഞാണില്ലാത്ത കുതിരയല്ലേ മനസ്സ്.
എന്തിനാ ഇങ്ങോട്ട് പോന്നത്? മുറിയിലിരുന്നാ പോരായിരുന്നു.
മേജറകത്തുണ്ടോ?
ഉണ്ട്, കുറച്ചുകൂടി സമയമെടുക്കും. വെല്ലൂരിൽ നിന്നും ഡോക്ടർ ഫിലിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ റൂമിൽ പോയിരുന്നോളൂ.
ஆ அட்டண்டர் கண்ணா, நம்ம உன்னிகிருஷ்ணன் அம்முக்குட்டி எங்க காணமே?
ஐயோ, எனக்கு தெரியாது. அந்த டியூட்டி நர்ஸ் கிட்ட போய் கேட்டு பார்த்து நோக்கு.
அட அறிவு கிட்டவனே, இதுக்கு உங்ககிட்ட கேட்டேன், எனக்கு தெரியாத பாக்குறது.
ஆ, என்ன போய் நோக்கு.
ஹலோ, யாரே? ஆமாமா, இந்த ஆஸ்பத்திரி தான். ஆ, இங்க யாரும் கிடையாது. ஆ, நான் தான் சொர்ணாம்பாள் பேசுறேன். எனக்கு தெரியாது, பெரிய நகைக்கடை வச்சிருக்காரே வெங்குசாமி. ஆ, அவர் ஒரே ஒரு ஒய்ஃப். ஆ, நான் தான். நகைக்கடை இருக்கு, துணி கடை இருக்கு. ஆமா, இங்க யாரும் கிடையாது. வந்தா சொல்றேன் சார், சொல்றேன் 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 சார், வந்தா தானே.
Hello sir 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 sir, നിങ്ങൾ ആര് പറഞ്ഞു ഫോൺ എടുക്കാൻ? മറ്റുള്ളവന്റെ വയറ്റിപ്പഴുപ്പ് മുട്ടിക്കാൻ നിങ്ങൾ ആരാ?
நீ என்ன யாரு நான் கேட்டேன்? இரு, உன்னை இந்த வேலையில இருந்து ஓட வைக்கிறேன் பாரு.
കുറെ ഉണ്ടാക്കും.
என்னது? ஓ, உண்டாக்குமா? இரு இரு, உன்னை இந்த ஒரே மாசத்துல இந்த வேலையில இருந்து உன்னை டிஸ்மிஸ் பண்ண வைக்கிறேன். நீ என்ன யாருன்னு கேட்ட? நீ என்ன யாருன்னு கேட்டானே?
ഉണ്ടാക്കും
ஐயோ, நான் சொன்னாங்கிறது உனக்கு தெரியலையே.
ഉണ്ടാക്കും എനിക്കാ.
யாரு நான் கேக்குறேன். இரு, இத வரேன் இத வரேன் இத வரேன்.
ഇനിയിപ്പൊ അവര് പറഞ്ഞതുപോലെ ജോലി പോകുക.
ഇത് മിസ്റ്റർ വിഷ്ണു, എന്റെ ഭാര്യയുടെ നാട്ടുകാരനാ.
നമസ്കാരം ഡോക്ടർ.
ഓ നമസ്തേ.
യൂറിൻ ടെസ്റ്റിന് ഒരു സ്മോൾ ബോട്ടിൽ സംഘടിപ്പിക്കണമല്ലോ.
കുപ്പി വേണമെങ്കിൽ തരാം സാർ. ട്വന്റി ഫൈവ് പൈസ.
താൻ മലയാളിയാണോ?
അതെ സാർ.
ആ, എവിടെ ചെന്നാലും നമ്മുടെ പാരമ്പര്യം കാണിക്കണം കേട്ടോ. ചെല്ലേ.
എന്തെല്ലാം ബിസിനസ്സാ ഇവിടെ നടക്കുക.
മൂത്രം എടുക്കാൻ കുപ്പി വിൽക്കുന്ന ഒരു ബിസിനസ്.
അല്ല, ഇനി ഇവിടെ ടെസ്റ്റിങ്ങിന് മൂത്രവും വിൽക്കുമോ? ഏതെങ്കിലും ഒരു രോഗി ആശുപത്രി വന്നാൽ ഒന്ന് ചത്ത് കിട്ടാൻ വേണ്ടി എത്ര പേരാ പുറത്ത് കാത്തു നിൽക്കുന്നതെന്ന് അറിയാമോ? ആ കമോൺ.